Priyanka Gandhi വയനാട്ടിൽ ഇലക്ഷൻ നിൽക്കുമ്പോൾ അഞ്ച് ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പ്രിയങ്ക ഗാന്ധിയെ വിജയിപ്പിക്കും എന്നായിരുന്നു കോൺഗ്രസിന്റെ തീരുമാനം. അഞ്ച് ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പ്രിയങ്ക ഗാന്ധിയെ വിജയിപ്പിക്കുകയും പ്രിയങ്ക ഗാന്ധിയുടെ വിജയം ആഘോഷമാക്കുകയും മാറ്റുക, അതായിരുന്നു കേരളത്തിലെ കോൺഗ്രസിന്റെ തീരുമാനം. അഞ്ച് ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പ്രിയങ്ക ഗാന്ധിയെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞത് ഹൈക്കമാൻഡ് തന്നെയാണ്. അതിനുവേണ്ടി കോൺഗ്രസ് വയനാട്ടിൽ വലിയ പ്രചരണം തന്നെ നടത്തി. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ, വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം അഞ്ച് ലക്ഷം കടക്കില്ല എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ് പുറത്ത് വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നേടിയ ഭൂരിപക്ഷം പോലും പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടില്ല. അതാണ് ഏറ്റവും പുതിയ ഇന്റലിജൻസ് റിപ്പോർട്ട്. ആ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം പ്രിയങ്ക ഗാന്ധി നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും, ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ ജയിക്കും. പക്ഷേ രാഹുൽ ഗാന്ധി നേടിയ ഭൂരിപക്ഷം പോലും പ്രിയങ്ക ഗാന്ധിക്ക് ലഭിക്കില്ല. അവിടെ അവസാന ലാപ്പിൽ വലിയ വലിയ വ്യതിചലനങ്ങൾ സംഭവിച്ചു. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നപ്പോൾ അദ്ദേഹത്തിന് അനുകൂലമായ ഒരുപാട് ഘടകങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധി മാറും എന്ന ഒരു സൂചനകൾ എന്ന എന്ന സത്യം ഒക്കെ ഉണ്ടായിരുന്നു. അതാണ് രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷം വർദ്ധിക്കാനുള്ള കാരണങ്ങൾ. പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെ കാടും മേടും അരിച്ചു പറക്കിയെങ്കിലും പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധി നേടിയ ഭൂരിപക്ഷത്തിന് ഒപ്പമാകില്ല എന്നാണ് കോൺഗ്രസ് തന്നെ സമ്മതിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രിയങ്ക പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയുന്നത് വലിയ ഒരു തിരിച്ചടിയാണ്. ഉപതെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ചേലക്കരയിൽ ചേലക്കര നിയോജക മണ്ഡലം കോൺഗ്രസ് പിടിച്ചെടുക്കാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. പാലക്കാട് കോൺഗ്രസ് വിജയിക്കും. പക്ഷേ അതെല്ലാം ഉപരിയാണ് പ്രിയങ്ക പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി കൈമെയ് മറന്ന് കോൺഗ്രസ് പ്രവർത്തിച്ചുവെങ്കിലും വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ വന്ന ഇലക്ഷന്റെ പോളിങ്ങിന്റെ ശതമാനം, വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ വന്ന ട്രെൻഡ് ഒക്കെ അടിസ്ഥാനമാക്കിയാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പോയിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധി നേടിയതുപോലെ ഒരു ഭൂരിപക്ഷം നേടില്ല. കാരണം അവിടെ അവസാന ലാപ്പിൽ എൽ ഡി എഫ് ശക്തമായ ഒരു പ്രചരണമാണ് നയിച്ചത്. ആ ശക്തമായ പ്രചരണം പ്രിയങ്ക ഗാന്ധിക്ക് തിരിച്ചടിയായി മാറി. മാത്രമല്ല, പോളിംഗ് ശതമാനം കുറഞ്ഞതും പ്രിയങ്ക ഗാന്ധിക്ക് തിരിച്ചടിയായി മാറി. വയനാടിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പോളിംഗ് ശതമാനം കുത്തനെ ഇടിയുന്നത്. ഇതൊക്കെയാണ് പ്രിയങ്ക ഗാന്ധിക്ക് ഭൂരിപക്ഷം കുറയാനുള്ള കാരണങ്ങൾ. പ്രിയങ്ക ഗാന്ധി ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ രാഹുൽ ഗാന്ധി നേടിയ ഭൂരിപക്ഷം പ്രിയങ്ക നേടില്ല എന്നതും ഉറപ്പാണ്.